ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളിതാ വൈകുന്നേരമായി കിട്ടോ. ഇവിടെ ഇതാ കൂടെ ഒരാളൂടി ഉണ്ട്. മില്ലി അങ്ങോട്ടേക്ക് ഹായ് പറ. ഹായ്. ഞങ്ങളിതവിടെ കടയിൽ പോവാ. കുറച്ചും കൂടെ നടക്കണം കടയിലേക്ക്. ചായക്കടിക്കൊക്കെ തീർന്നു. അപ്പോൾ പിന്നെ പോയി ഞാൻ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരട്ടെ ചേച്ചി, ചായക്കുള്ള കടികൾ. ഓ, ഇതൊക്കെയാണ് ഞങ്ങളെ വയലാണിത് കണ്ടോ, റോഡിൻ്റെ സൈഡിൽ കൂടെ. തുമ്പിയൊക്കെ പറക്കുന്നുണ്ട്. തുമ്പി ഉണ്ടോ? തുമ്പി പറക്കണ കാണുന്നുണ്ടോ? ഉണ്ടോ? ഇപ്പോൾ തുമ്പി സീസണാന്ന് തോന്നുന്നുണ്ട്. കുറേ ഉണ്ട്. പാർക്കിലാണല്ലോ പോണ്ടിയത്, കടയിലേക്കൊന്നല്ല പോണ്ടിയത്. ഇവിടെ ഞങ്ങളവിടെ ഒരു പാർക്കുണ്ട്. അപ്പോൾ ഇവക്ക് അങ്ങോട്ടേക്കാണല്ലോ പോണ്ടിയത്. ആടെത്തിപ്പോൾ ഇങ്ങോട്ട് നടക്കുന്നില്ല. ഇനിയിപ്പോൾ ആടെ പോയി തിരിച്ച് വന്നിട്ടാണ് ഇനി കടയ്ക്ക് പോകണമെങ്കിൽ. ഇത് കുറച്ച് നടക്കാണ്ട് കേട്ടോ അവിടം വരെ. ആ പോവാ പാർക്കിലോ? കുറേ നടക്കാനല്ലേ പാർക്കിക്ക്? അവിടെ വരെ ഇനി നടക്കുവോ? എന്ത് അവിടെ വരെ അവിടെ വരെ നടന്നു പോവോ? ഹായ്, ഗ്രൗണ്ടിലൊക്കെ ആൾക്കാരുണ്ടല്ലോ കളിക്കാൻ. ഏ സ്ഥലമൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഏയ് കാണുന്നതാണ് നമ്മളെ പാർക്ക്, ഇസ്ലാൻഡ്. ഇസ്ലാൻഡ് പാർക്കിൻ്റെ പേരില്ലേ. അങ്ങോട്ടേക്കൊന്നും നമ്മൾ പോകണില്ല കേട്ടോ. അങ്ങോട്ടിപ്പോൾ പോയാൽ അൻപത് റുപ്യ ഇപ്പോൾ കൊടുക്കണം. പിന്നെ ഇതാ ഇതിൻ്റെ ബേക്കിലായിട്ട് അവിടെയാണ് നമ്മളെ വീടുള്ളത്. ഇത് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ പാർക്ക്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് വീഡിയോ ഒന്നും ഇപ്പോൾ എടുക്കാൻ കഴിയൂല. കാണുന്നുണ്ടോ? അവിടെ കട തുറന്നില്ല. ഇവിടെ ഈ കടയിലേ പോണ്ടിട്ടോ. അവിടെ പുളിയച്ചാറും പുളിയിഞ്ചിയൊക്കെ കിട്ടും. ഹായ്, എന്ത് വേണമെങ്കിലും എടുക്കാം. പീടികയിലെത്തി. ലുലു എനിക്ക് എന്താ വേണ്ടിയേ? ഞങ്ങളിതാ പാർക്കിൻ്റെ അടുത്തുള്ള കടയിലൊക്കെ പോയി. മിലൂനിതാ ഒരു ലേസൊക്കെ വാങ്ങി, ഞാനൊരു നെല്ലിക്കൊക്കെ വാങ്ങി.
കുഴപ്പമില്ല, നല്ല പുളി. ഇനിയിപ്പോൾ അടുത്ത കടയിൽ, ആടെയുള്ള കടയിൽ പോകണം. ആടെയാണ് ഇപ്പോൾ ചായക്കടി ഒക്കെ ഉള്ളതൊക്കെ ഉള്ളത്. എന്നിട്ട് ഇനി തിരിച്ച് റിട്ടേൺ നമ്മൾ നടന്നിടത്തേക്ക് തന്നെ നടക്കണം. അങ്ങനെ ഫൈനലി നമ്മൾ കടയിലേക്കെത്തി. ഇനി കടയിൽ പോട്ടെട്ടോ, അന്നേരം പിന്നെ ഒന്നും പറയാനൊന്നും പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ദാ കടയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചു. വീട്ടിലേക്ക് നടന്നു പോവാണ്. കുറച്ചങ്ങ് പോകാനുണ്ട് കേട്ടോ, അങ്ങനെ പോകാനുണ്ട് കുറച്ച്. അപ്പം ഇന്നത്തെ വീഡിയോ അതേ ഉള്ളൂ. കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതുതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.